പറയാലോ അല്ലേ? അപ്പൊ നമ്മൾ ഈ മലബാറിന്റെ പിന്നോക്കാവസ്ഥ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് മലബാർ എന്ന് പറയുന്നത്. എന്നാൽ അതിനനുസൃതമായിട്ടുള്ള ഒരു പുരോഗമന പ്രവർത്തനവും നമ്മുടെ ജില്ലയിൽ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, 51-52 ലക്ഷം ജനങ്ങൾ താമസിക്കുന്ന ഒരു ജില്ലയാണ്. തൊട്ടടുത്ത നമ്മുടെ വയനാട് ജില്ലയിൽ 9 ലക്ഷമാണ്. ഈ കാസർഗോഡ് ജില്ലയിൽ 12-13 ലക്ഷമാണ്. ഇടുക്കിയും പത്തനംതിട്ടയും കൂടി എടുത്താൽ രണ്ടും കൂടെ 23-24 ലക്ഷമാണ്. ഈ നാല് ജില്ലയിലും കൂടി ആകെ 47 ലക്ഷം ജനങ്ങൾ താമസിക്കുന്നു. മലപ്പുറത്ത് 51-52 ലക്ഷം താമസിക്കുന്ന അതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്, ആശുപത്രിയായാലും സ്കൂൾ വിദ്യാഭ്യാസമായാലും 11-ാം ക്ലാസ്സിൽ നമുക്ക് അഡ്മിഷൻ കുട്ടികൾക്ക് സീറ്റില്ലാത്ത വിഷയമായാലും 12-ാം ക്ലാസ് കഴിഞ്ഞാൽ കോളേജിൽ സീറ്റില്ല, ആശുപത്രിയിൽ പോയാൽ ചികിത്സാ സൗകര്യമില്ല, ഡോക്ടർമാരില്ല തുടങ്ങിയിട്ട് നിരവധിയായ വിഷയങ്ങൾ നമ്മളിവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഞായറാഴ്ച 10-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് വണ്ടൂർ CNA ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മൾ വിപുലമായ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ആ സെമിനാറിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും സാമുദായിക സാമൂഹിക രംഗത്തെ പ്രമുഖന്മാരുമൊക്കെ ഈ വിഷയത്തെ സെമിനാറിൽ അപഗ്രഥിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ മലബാറിന്റെ പിന്നാക്കാവസ്ഥ മാറി മറ്റു ജില്ലകളിൽ കിട്ടുന്ന നീതി നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സകലമാന മനുഷ്യരും ഈ സെമിനാറിൽ വരുന്ന ഞായറാഴ്ച 10-ാം തീയതി വണ്ടൂരിൽ 4:30 മണിയോടുകൂടി എത്തിച്ചേർന്ന് ഈ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കണമെന്ന് സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.